എല്ലാരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന റൗണ്ടാണത്,
പിന്നാരെ
ഓ,
ASWATHI റൗണ്ട് അല്ലേ? ആ,
ആ അത് തന്നെ. യെസ്. ആദ്യത്തെ ചോദ്യം, പാലിൽ നിന്നുണ്ടാക്കാൻ കഴിയുന്നൊരു നദി.
പാൽ പാലിൽ നിന്നുണ്ടാക്കാൻ പോണ.
പാലേ പാലേരി.
പാലിൽ നിന്നുണ്ടാക്കാൻ കഴിയുന്നൊരു നദി. പാലിൽ നിന്നുണ്ടാക്കാൻ കഴിയുന്നൊരു നദി.
പാലേരിയാണോ?
ഏ
പാലേരിയാണോ?
അല്ല.
പാലേരി
പാലേരി
അവിടെ നദി ഉണ്ടെങ്കിലും
അങ്ങനെ ഒരു നദിയാണോ?
പിന്നെ
ഇല്ലില്ല, പാലേരി എന്ന് പറഞ്ഞ നദിയൊന്നുമില്ല.
ആ ഒന്നും പറ്റില്ല, ഇത് ഇപ്പൊ ഇപ്പൊ ഇന്ന് ഉണ്ടാക്കിയതാ.
ഇതല്ല ആൻസർ.
പാലേരി മാണിക്കം എന്ന് പറഞ്ഞ സ്ഥലമല്ലേ അത്? ഇവിടെ ഒരു പുഴയുണ്ട്,
അത് സ്ഥലമല്ല, അതൊരു സിനിമയുടെ പേരാ.
ആ പിന്നെ പിന്നെ പിന്നെ
അത് സ്ഥലത്തിന്റെ പേരാണെന്നേ.
എന്തായാലും അത് നമ്മുടെ കേരളത്തിലെ ഒരു നദിയല്ല.
ഉം.
പാല്,
ആണോ എന്തോ. ആ ഇല്ല, അതല്ല.
ആ
പാലിൽ നിന്നുണ്ടാക്കാൻ കഴിയുന്നൊരു നദി.
കിട്ടിയോ?
ആ പറയേ.
ആ എനിക്കറിയില്ല,
പാലിൽ നിന്നുണ്ടാക്കാനായിട്ട് എന്തൊക്കെ പറ്റും?
ഓർത്തിട്ട് കിട്ടണില്ല.
പാൽപ്പായസം,
പാലരുവി കടവിൽ
അല്ല,
അതിപ്പോ ഒരു പാട്ടിന്റെ തുടക്കമാ.
പറഞ്ഞു നോക്കാല, പറ്റിയ പറ്റി.
അങ്ങനെയല്ല, നിങ്ങളെ കറക്റ്റ് റൂട്ടിൽ ചിന്തിക്കൂ. പാലിൽ നിന്ന് എന്തൊക്കെ ഉണ്ടാക്കാൻ കഴിയും?
പാലിൽ നിന്ന് തൈര്, മോര്,
തൈര്, മോര്,
ആ
മോരുകറി. ആ,
മോര് മോര് കറി,
മോര് നദി.
മോര് നദി,
അങ്ങനെ ഒരു നദിയില്ല.
മോര് കറിയുണ്ട്.
തൈര് തൈരരുവി,
അല്ല,
പാലിൽ നിന്ന് എന്തൊക്കെ ഉണ്ടാക്കാം?
ഇത് ഭയങ്കര ഡിഫിക്കൽട്ട് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ.
ഈ ബൈ പ്രൊഡക്ട്സ് ഇനിയും പലതും ഉണ്ട് വരാൻ.
പാല്, തൈര്,
നെയ്യാർ നെയ്യാർ
വെണ്ണ,
നെയ്യ്, നെയ്യ്,
നെയ്യ്, നെയ്യാ,
നെയ്യാർ.
നെയ്യ്.
നെയ്യാതാ.
ബൈ പ്രൊഡക്ട്സ് പറഞ്ഞ മനസ്സിലായത്.
ആ ബൈ പ്രൊഡക്ട്സ് പറഞ്ഞപ്പോഴാ കിട്ടിയത്. ഓക്കെ, നമ്മളെ ചുമക്കും, പക്ഷെ നമ്മൾ ഇതങ്ങനെ ചുമക്കാറില്ല. നമ്മളെ ചുമക്കും, പക്ഷെ നമ്മളിങ്ങനെ തലയിൽ വെച്ച് ചുമക്കാറില്ല.
ചെരുപ്പ്.
ആണ് റയൽ, റയൽ.
അടിപൊളി. നമ്മുടെ ലെവലിലേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഈ കള്ളത്തരം കാണിക്കുന്ന മനുഷ്യര് കാരണം, അല്ലെങ്കിൽ കാപട്യമുള്ള മനുഷ്യര് കാരണം മാനം പോയൊരു ജീവി.
അതെ പറഞ്ഞോ സുബി, പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
ഏ
കള്ളത്തരം കാണിക്കുന്ന
മനുഷ്യര് കാരണം, കാരണം നമ്മൾ എന്തെങ്കിലുമൊക്കെ ഈ കാപട്യങ്ങൾ ഒക്കെ കാണിച്ചു കഴിയുമ്പോഴേക്കും പലപ്പോഴും ഈ
ആ
കഴുത.
ജീവിയോട് ഉപമിക്കുക. ഏയ് അത് മടിയുള്ളപ്പോഴല്ലേ.
ആ കരടി
ആ, അല്ലല്ല,
ആ കാപട്യം കാണിക്കുക, അല്ലെങ്കിൽ സ്വഭാവം മാറുക.
അല്ല,
അരണ, ഓന്ത്,
ആരണ്ട സ്വഭാവം.
ഓന്ത്, ഓന്ത്.
ഓന്ത്,
അരണാന്നൊക്കെ.
ഓന്ത്, ഓന്ത്.
ഓ the right answer.
ഓന്ത്.
മനുഷ്യര് കാരണം മാനം പോയൊരു ജീവി.
ആയ്
അടുത്തത്, ഒരു ജോലി ചെയ്യാൻ പറയുന്ന വൃക്ഷം. ഇതൊരു വൃക്ഷമാണ്. ഈ വൃക്ഷത്തിന്റെ പേര് കേൾക്കുമ്പോൾ നമ്മളോടൊരു ജോലി ചെയ്യാൻ പറയുന്ന പോലെ തോന്നും. ഓ, ഈ ക്വസ്റ്റനൊക്കെ കണ്ടുപിടിച്ച ആളെ സമ്മതിക്കണം.
ജോലി ചെയ്യാൻ പറയാ.
ജോലി ചെയ്യാൻ പറയുന്ന വൃക്ഷം.
പണിയെടുക്കടാ പുളി, പോയി പണി.
അതല്ല, ഇതൊരു ജോലിയാണ്.
ആ ഏ
അരിവേപ്പാണോ?
അല്ല
അല്ല,
മാവ് കുഴച്ചൊക്കെ ഉണ്ടാക്കാൻ പറഞ്ഞാൽ മതി. മാവ്
അല്ല, ഇത് ആ
ജോലിയുടെ പേരാണോ?
ആ മരത്തിന്റെ പേരിനകത്ത് തന്നെയുണ്ട് ആ ജോലി.
ജോലി.
ആ വൃക്ഷത്തിൽ എന്തെങ്കിലും ഉണ്ടാവോ? ക്ലൂ, ക്ലൂ.
പിന്നെ ആ വൃക്ഷത്തില് ഇലയും ഇതൊക്കെ ഉണ്ടാവും.
എന്തെങ്കിലും ഒരു ക്ലൂ പറ.
ആ ഉണ്ടാവണ ഫ്രൂട്ട് എന്താണെന്ന് പറ.
ഏ
ആ വൃക്ഷത്തിൽ ഉണ്ടാവണ ഫ്രൂട്ട് എന്താണെന്ന് പറഞ്ഞാൽ പറയാം.
ആ വൃക്ഷത്തിൽ ഫ്രൂട്ടൊന്നും ഉണ്ടാവില്ല. പക്ഷെ ആ വൃക്ഷം വെട്ടിയാൽ ചിലപ്പം കേസൊക്കെ എടുത്തത്.
കേസെടുക്കോ?
ആ
ആ
ആൽ,
ആല.
അല്ലല്ല,
ആൽ.
തേക്ക് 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 തേക്ക്.
പിന്നെ ആലെന്ന് പറഞ്ഞിട്ട് പണി.
തേക്ക്, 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 തേക്കാൻ പറയും.
റൈറ്റ് ആൻസർ തേക്ക്.
അതൊരു ജോലിയാണോ?
ആ,
പിന്നെ തേക്കാന്ന് പറയുന്നൊരു ജോലിയല്ലേ?
അല്ല ഞാനല്ലേ പറഞ്ഞത്
മരം വെക്കാന്ന് പറയാ, തേപ്പ്.
ആ ബിജോ ബിജോ പറഞ്ഞ.
ഞാനല്ലേ പറഞ്ഞത് തേക്ക്.
ആ.
ഓക്കെ
ഞാൻ പറയാൻ പോയി, ബിജു പറഞ്ഞു.
തേപ്പെന്നല്ല, തേക്ക്
തേക്ക്
ഓക്കെ ഓക്കെ.
തേക്ക്. ആ അതാണ്.
തേക്ക് ഓക്കെ.
പക്ഷെ ഇത് നല്ല തേപ്പായി പോയിട്ടാ.
കൊള്ളായിരുന്നല്ലേ?